ഇന്നത്തെ നാസ്ത. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് മേ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അതില്ലേ, ചീനച്ചട്ടി എൻ്റെ കൈക്ക് മുട്ടിപ്പോയി. അപ്പോൾ ചൂടല്ലേ, അതാണ്. മഹാരാഷ്ട്ര സ്റ്റൈല് പൊഹ. അപ്പോൾ മഹാരാഷ്ട്രക്കാർ പൊഹ ഉണ്ടാക്കുമ്പോൾ അതിൽ തക്കാളിയൊക്കെ ഇടും. തക്കാളി, നിലക്കടല അങ്ങനെയൊക്കെ ഇടും. അപ്പോൾ ഞാൻ വിളമ്പാം. ഇതാ ഇതേപോലത്തെ പ്ലേറ്റിലാണ് വിളമ്പുന്നേ. ഇങ്ങനെ വിളമ്പണം. ഓക്കെ. മഹാരാഷ്ട്രക്കാരുടെ ഫേവറേറ്റ് സംഭവമാണ് ഇത്. ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് പൊഹ. നമ്മളെ നാട്ടിലെ ഒരു സാധാ അവിൽ ഉപ്മാവ് അല്ല. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തക്കാളി അങ്ങനെ തന്നെ ഇടും, വഴറ്റൊന്നുമില്ല കേട്ടാ. ലാസ്റ്റ് ആയിട്ടാകുമ്പം തക്കാളിയും മല്ലിയിലയും എല്ലാം കൂടി ഇടും. പല സ്റ്റൈലുണ്ടാക്കും. കാരണം ആ സേവിങ് എടുത്ത സേവ് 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 മേടിച്ചിട്ട് മറ്റേ ആ പുകയിലിടുന്ന അവിടെ ഉണ്ടോ? ഇല്ല. ഇങ്ങനെ പ്യാജ് ഉള്ളി ഇങ്ങനെ ഇടും. എന്നിട്ട് സേവ് ഇടും. കാണിച്ചു തരാം. ഓക്കെ, എടുക്കട്ടെ. എന്നിട്ട് ഇതിൽ ഇങ്ങനെയും കൂടി ഇടും. എന്നിട്ട് കഴിക്കുക. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. എങ്ങനെയാ വെച്ചാൽ ഞാൻ എണ്ണ ഒഴിച്ചു, റിഫൈൻഡ് ഓയിലാണ്. ഇതിന് നിലക്കടല എണ്ണയാണ് ടേസ്റ്റ്. നിലക്കടല എണ്ണ ഒഴിച്ചു. പിന്നെ എന്നാ ഇത് അതിൽ കടു ഇട്ടു. ആ കുഞ്ഞി കടുവില്ലേ, അവരെ കടു, നമ്മളെ വലിയ കടുകല്ല. അപ്പോൾ കുഞ്ഞി കടു ഇട്ടു. പിന്നെ ഉള്ളി ഇട്ടു. ഉള്ളി നല്ലോണം വഴറ്റണം. നല്ല വഴറ്റി ഇങ്ങനെ ബ്രൗൺ കളർ വേണ്ട, പക്ഷെ നല്ലോണം മൂക്കണം. എന്നിട്ട് വേണം. ഇതാ ഇങ്ങനത്തെ സേവാന്ന് ഇടുന്നത്. എന്നിട്ട് ഇനി മല്ലിയിലയും കൂടി മേലെ കൂടി ഇടാം. പക്ഷെ ഞാൻ മല്ലിയില ഇപ്പം ഈ വിഷമില്ല മല്ലിയിലൊക്കെ ആയിരിക്കൂലേ, അതുകൊണ്ട് മല്ലിയിലൊക്കെ ഞാനിതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉണ്ടാക്കുന്നത് ഞാൻ എടുത്തിട്ടൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എടുത്തിട്ടൊന്നുമില്ല ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ സേവ് ഇട്ട് സ്പൂൺ കൊണ്ട് കോരി കോരി കഴിക്കുക. നല്ല പാൽ ചായയും വേണം ഇതിൻ്റെ കൂടെ. ഓക്കെ, ഇതുപോലത്തെ ചായ വേണേ. നല്ല കട്ടിയില്ല ചായ വേണ്ടത്. നല്ല കടുപ്പത്തിൽ മധുരമില്ല ചായ വേണം. ഓക്കെ, ഇത് കാണുമ്പോൾ അത്ര കളർ ഒന്നുമില്ലല്ലോ. ഓക്കെ, ഈ ചായ നല്ല കോമ്പിനേഷൻ സാധാ ചായ. ഇതാണ് ആ ചായയുടെ കോമ്പിനേഷൻ.
ഇതാണ് പൊഹ. അതിന്റെ കൂടെ ഇതേപോലത്തെ ചായ വേണം. ഇതേപോലത്തെ ചായ എന്ന് പറഞ്ഞാൽ നല്ല കടുപ്പത്തിലുള്ള ചായ വേണം. പിന്നെ ഒരു കാര്യം കൂടി, ഇത് ഈ പൊഹയുടെ മേലെ കൂടെ, അവിലുപ്മാവിന്റെ മേലെ കൂടെ ചെറുനാരങ്ങ നീര് ഇങ്ങനെ ഒഴിച്ചിട്ട് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത് ഇതിന്റെ യഥാർത്ഥ ടേസ്റ്റ്.